നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അമേരിക്കയുടെ പല നയങ്ങളും, പ്രത്യേകിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന്റെ പല നയങ്ങളും ലോകരാജ്യങ്ങൾക്ക് തലവേദനയാകുന്നു. ഇതിനിടയിൽ ഇപ്പോൾ നിർണായകമായിട്ടുള്ള ചില നീക്കങ്ങൾ നടന്നിരിക്കുകയാണ്. ട്രംപ് ഒന്ന് അയഞ്ഞു. തീരുവ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു മയപ്പെടുത്തൽ നടത്തി ട്രംപ്. പക്ഷേ ഇപ്പോൾ ചൈനയാണ് അമേരിക്കക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് കടക്കുകയാണോ എന്ന ചോദ്യം പോലും ഉയരുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ച് ചൈന ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ശനിയാഴ്ചയാണ് പുതിയ തീരുവ നിലവിൽ വരുന്നത്. ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിന് പിന്നാലെ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചൈന ചുമത്തിയിരുന്ന എൺപത്തിനാല് ശതമാനത്തിൽ നിന്നാണ് കുത്തനെയുള്ള ഈ വർധനവ് ഉണ്ടായിരിക്കുന്നത്. ചൈനയ്ക്ക് മേൽ യു എസ് ചുമത്തുന്ന അസാധാരണമായ ഉയർന്ന തീരുവ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളുടെയും അടിസ്ഥാനപരമായ സാമ്പത്തിക ചട്ടങ്ങളുടെയും സാമാന്യ യുക്തിയുടെയും ലംഘനമാണ് എന്നാണ് ചൈനയുടെ സ്റ്റേറ്റ് കൗൺസിൽ താരിഫ് കമ്മീഷൻ പ്രസ്താവനയിൽ പറഞ്ഞത്. അമേരിക്കൻ നയത്തിനെതിരെ തങ്ങൾക്കൊപ്പം ചേരാൻ Chinese president Xi Jinping European യൂണിയന്റെ അംഗരാജ്യങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ചൈനയുടെ തീരുവ ഉയർത്തിക്കൊണ്ടുള്ള ഒരു നീക്കം വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചൈന. എന്തായാലും ചൈനയുടെ ഈ നീക്കം അമേരിക്കയെ കൂടുതൽ ചൊടിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. ഇത് വലിയൊരു വ്യാപാര യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കകൾ പങ്കുവെക്കുന്ന ആളുകളും ഉണ്ട്. എന്തായാലും ചൈനയുടെ തീരുവ ഉയർത്തിക്കൊണ്ടുള്ള നീക്കം ഉണ്ടായിരിക്കുന്നു. നിലവിലെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ യു എസ് ചുമത്തിയിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം നികുതിയാണ്. ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ആഗോള സാമ്പത്തിക മേഖലയിൽ ഉണ്ടായ കുഴപ്പങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ യു എസ് തന്നെ ഏറ്റെടുക്കണം എന്ന് ചൈന ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന ഇറക്കുമതി ചുങ്കം മരവിപ്പിച്ച പ്രസിഡന്റ് ചൈനയ്ക്ക് മേലുള്ള ചുങ്കം മാത്രം മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ചൈന ഇപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം പകരച്ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപിന്റെ പ്രതികാര ചുങ്കത്തിനെതിരെ ഏതറ്റം വരെയും പോകും എന്നാണ് ഇപ്പോൾ ചൈന പറഞ്ഞിരിക്കുന്നത്. നേരിയൊരു ഉണർവ് അമേരിക്കൻ വിപണികളിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു എങ്കിലും ചൈനയുടെ ഈ നീക്കത്തോടു കൂടി ഇപ്പോൾ അമേരിക്കൻ വിപണികളും അത്ര നല്ല നിലയിലല്ല പോകുന്നത് എന്ന റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പങ്കുവെക്കുന്നു.